ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ക്യാരമൽ ബ്രെഡ് പുഡിംഗ് ആണ്. ഇതുണ്ടാക്കാൻ അധികം വിഷമമൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യം 1/2 ലിറ്റർ പാലാണ്. അപ്പോൾ ആ പാല് തിളപ്പിക്കാൻ വെക്കുക. പാല് തിളച്ച് വരുമ്പോൾ അതിലേക്ക് 3 ബ്രെഡ് പീസാണ് നമുക്ക് വേണ്ടത്. ഈ ബ്രെഡ് പീസിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് അത് കുറച്ച് ശേഷം ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഈ പാലിലേക്ക് ഇടണം കേട്ടോ. ബ്രെഡ് പീസൊക്കെ പാലിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് വെക്കുക. ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കണം. അടുത്തതായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് കാരമൽ ചെയ്തെടുക്കാനാണ്. ഈ പുഡിങ്ങിൻ്റെ ആദ്യത്തെ ലെയർ വരുന്നത് ഈ കാരമലാട്ടാ. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് അലിയണത് വരെ വെയിറ്റ് ചെയ്യുക. ഈ സൈഡിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കളറ് വ്യത്യാസം വരുമ്പോൾ കയ്യിൽ വെച്ച് ഇളക്കാണ്ട് ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ഇതേപോലെ മെൽറ്റായി തുടങ്ങിയതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അധികം ബ്രൗൺ കളറാവാൻ പാടില്ല, ലൈറ്റ് ബ്രൗണേ പാടുള്ളൂ. അപ്പോൾ ചെറിയ തീയിൽ വേണം ഇത് ശരിയാക്കി എടുക്കാൻ. അങ്ങനെ നമ്മുടെ കാരമൽ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഏത് പാത്രത്തിലാണ് പുഡിങ് ഉണ്ടാക്കണതെങ്കിൽ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യത്തെ ലെയർ ഈ കാരമലാണ്. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം അപ്പം തന്നെ നന്നായിട്ട് ചുറ്റിച്ചും എല്ലായിടത്തും ആക്കി കൊടുക്കുക കേട്ടോ. കാരണം അത് ഇനി ഇരിക്കും തോറും അത് കട്ടയായിട്ട് വരും. അപ്പോൾ അപ്പം തന്നെ അത് ചുറ്റിച്ച് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കണം. അങ്ങനെ കാരമൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ അതൊന്ന് കട്ടയായിട്ട് സെറ്റായിട്ട് വരും. അടുത്തതായിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കണം. അത് നോർമൽ മധുരമാണ് അതിന് വരുള്ളൂ. ഇനി മധുരം കൂടുതൽ ആവശ്യമുള്ളവർ അതിനനുസരിച്ച് ചേർക്കണം കേട്ടോ. അപ്പോൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം 1 ടീസ്പൂൺ വാനില എസൻസാണ് ഒഴിച്ചേക്കണത്. ഇതൊക്കെ കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ മാറ്റി വെച്ചിരുന്ന പാലും ബ്രെഡും കൂടിയിട്ടുള്ള മിക്സ് ചൂടാറിയിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരിക. അപ്പോൾ അത് നന്നായി അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആ മിക്സ് നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയേക്കണേ. അത് ഈ മുട്ട അടിച്ചതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തേക്കണ ഈ ബാറ്റർ നമ്മൾ മാറ്റി വെച്ചേക്കണ കാരമലിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരമലൊക്കെ നന്നായി സെറ്റായിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ബാറ്റർ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം അതിനായിട്ട് ഒരു സ്റ്റീമർ വെച്ചിട്ട് വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആവി വന്നതിന് ശേഷം ഈ പാത്രം അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു പാത്രം വെച്ചൊന്ന് മൂടണം. ആവി വെള്ളം അതിലേക്ക് വീഴാൻ പാടില്ല. മൂടിയിട്ട് അത് അടച്ചു വെക്കുക. ഒരു 25 മിനിറ്റ് ആയപ്പോഴത്തേനും അതൊന്ന് തുറന്ന് നോക്കി ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കിയപ്പോൾ അത് വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊന്ന് മാറ്റി വെച്ചു. അത് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റായി തണുപ്പൊക്കെ ആയതിന് ശേഷം എടുത്തിട്ട് അതിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക, ഒന്ന് വേഗം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു പാത്രം അതിൻ്റെ മുകളിൽ വെച്ചിട്ട് മറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പുഡിങ് അതിലേക്ക് വീഴും. അങ്ങനെ അടിപൊളിയായിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ് ആട്ടോ അത്. വായിലിട്ടാൽ അലിഞ്ഞു പോവും, അത്രയും സോഫ്റ്റായിട്ടാണ് ഈ പുഡിങ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.